പ്രഭാഷകന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: ഹൃദയാനന്ദം ഒരുവൻ്റെ ജീവനും സന്തോഷം അവൻ്റെ ആയുസ്സുമാണ്. ഹൃദയാനന്ദം ഒരുവൻ്റെ ജീവനും സന്തോഷം അവൻ്റെ ആയുസ്സുമാണ്. ഹൃദയാനന്ദമാണ് നമ്മളുടെ ജീവനിൽ നിലനിർത്തുന്നത്. പരിശുദ്ധാത്മാവുള്ളവന് എപ്പോഴും ഒരു ഹൃദയാനന്ദം ഉണ്ടായിരിക്കും. അവനൊന്നിനെക്കുറിച്ചും അമിതമായി ദുഃഖിക്കുകയില്ല, അമിതമായി ഉത്കണ്ഠപ്പെടുകയില്ല. എന്ത് കടന്നു വന്നാൽ ഇത് കടന്നു പോകുമെന്നുള്ള ബോധം അവന് ഉണ്ടായിരിക്കും. ഹൃദയാനന്ദം എപ്പോഴും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സന്തോഷം അവൻ്റെ ആയുസ്സിനെ ആയുസ് നിലനിർത്തുകയും ആയുസ്സിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. എപ്പോഴും സന്തോഷത്തോടുകൂടെ ആയിരിക്കും എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നമുക്ക് ഓർക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഹൃദയാനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അഭിഷേകം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ആമേൻ.